ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്കൊരുപാട് നഷ്ടങ്ങൾ തന്നൊരു വർഷമാണെങ്കിൽ അതിൽ നിന്നെല്ലാം മാറ്റി ജീവിതത്തിൽ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണ കാര്യം, നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ആണെങ്കിൽ ഈ ബെഡ്റൂം നിങ്ങൾ ഉപയോഗിക്കരുത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉപയോഗിക്കരുത്. നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് പ്രധാന വാതിലെങ്കിൽ ഇവിടെ ഒരു സിക്സ് റോഡ് വെൻഡ് ചെയിൻ ഇടുക. ഇപ്പോൾ ബെഡ്റൂം ആണെങ്കിൽ ആ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കാതിരിക്കുക. എൻട്രൻസ് ആണെങ്കിൽ അവിടെ ഒരു സിക്സ് റോഡ് വിൻഡ് ചെയിൻ ഇടുക. അതുപോലെ ഈ വർഷം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ ബെഡ്റൂം ഉപയോഗിക്കാം. അതല്ല, നിങ്ങൾക്ക് തെക്ക് കിഴക്ക് ഭാഗത്താണ് ഈ വർഷം ബെഡ്റൂം ഉള്ളതെങ്കിൽ ആ ബെഡ്റൂമും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കിഴക്കിലാണ് നിങ്ങളുടെ ബെഡ്റൂമെങ്കിൽ ആ ബെഡ്റൂമും നിങ്ങൾക്ക് ഈ വർഷം ഉപയോഗിക്കാം. ഇതെല്ലാം ഫെങ്ഷുയി സംബന്ധമായിട്ടാണ് പറയുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തെ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കാതിരിക്കുക. ബെഡ്റൂമുകൾ തെക്ക് പടിഞ്ഞാറിലോ തെക്ക് കിഴക്കിലോ കിഴക്കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ബെഡ്റൂമുകളും ഈ വർഷം ഉപയോഗിക്കാം, ഏറ്റവും നല്ലതാണ്. ഇതിൽ ഏറ്റവും നല്ലത് ഈ വർഷം കിഴക്ക് വശത്തൊരു ബെഡ്റൂം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു നിൽക്കുന്ന ആനുവൽ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇത് ഉപയോഗിക്കാം. അടുത്തത്, കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി നേടാൻ വേണ്ടിയിട്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വെസ്റ്റ് ഭാഗത്തുള്ള ബെഡ്റൂമിൽ കിടക്കുകയോ അവിടെ ഇരുന്ന് പഠിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ഗുണപ്രദമായിരിക്കും. അതുപോലെ വീടിൻ്റെ വടക്ക് വശത്ത് നിങ്ങൾക്ക് പ്രധാന ഡോറുണ്ടെങ്കിൽ അവിടെ ഒരു ബ്ലൂ മാറ്റ് ഇടുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ വർഷം മറ്റുള്ളവർ നിങ്ങളെ പറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറാണ് നിങ്ങളുടെ പ്രധാന വാതിലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു റെഡ് മാറ്റ് ഉപയോഗിക്കാവുന്നതാണ്. വടക്ക് പടിഞ്ഞാറിൽ ഒരു റെഡ് മാറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ വർഷം കേസ്, വഴക്ക്, കലഹങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പം ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് നോക്കാം. ഞാൻ ഒന്നും കൂടെ പറയാം. വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ബെഡ്റൂം ഒരു കാരണവശാലും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉപയോഗിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻട്രൻസ് വടക്ക് കിഴക്ക് ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ അവിടെ ഒരു സിക്സ് റോഡ് വിൻചെയിമും ഒരു ബ്ലൂ മാറ്റും അവിടെ ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് east, south east, south west എന്നീ ഭാഗത്ത് ബെഡ്റൂം ഉണ്ടെങ്കിൽ ഈ ബെഡ്റൂമുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൽ ഏറ്റവും നല്ലത് ഈസ്റ്റ് ഭാഗത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു വർഷത്തെ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് അഭിവൃദ്ധി കൊണ്ടുവരാൻ എന്തൊക്കെ ടൂളുകൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾക്കൊരു അരോന മത്സ്യത്തെ ഉപയോഗിക്കാം. ഇത് നിങ്ങളിലേക്ക് സമ്പത്ത് വരാനും അതിനെ നിലനിർത്താനുമായിട്ട് നമുക്ക് സ്വീകരണ മുറിയുടെ southeast ഭാഗത്ത്, അതായത് തെക്ക് കിഴക്കാണ് സമ്പത്തിൻ്റെ ഡയറക്ഷൻ, അവിടെ നമുക്കൊരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. ഇനി തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു അരോന ഫിഷിനെ വയ്ക്കാം. ഞാൻ നേരത്തെ കാണിച്ചത് അരോന ഫിഷ് തന്നെ, ഇതും അരോന ഫിഷ് തന്നെ. ഇതിൽ ഏത് വെച്ചാലും കുഴപ്പമില്ല. വടക്ക് വശത്ത് വയ്ക്കുന്നത് തൊഴിലിന് അഭിവൃദ്ധി ഉണ്ടാവും, തെക്ക് കിഴക്ക് വയ്ക്കുന്നത് സാമ്പത്തികമായി നേട്ടമുണ്ടാവും. അടുത്തത് വിക്ടറി ഹോഴ്സ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നിങ്ങൾക്ക് വിജയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് നിങ്ങൾക്കൊരു വിക്ടറി ഹോഴ്സിനെ വയ്ക്കാവുന്നതാണ്. അടുത്തത്, നിങ്ങൾക്ക് പൈസ ചെലവ് കൂടുതലാണ്, നിങ്ങൾ പൈസ നിൽക്ക് നിങ്ങൾ പൈസ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രധാന ഡോറിലേക്ക് നോക്കി ഈ പിയാവോ ഒരു പെയർ വയ്ക്കാവുന്നത് ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി നേടാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീടിൻ്റെ southeast ഭാഗത്ത് ഡ്രാഗൺ ടർട്ടിലിൻ്റെ ഒരു സ്റ്റാച്ചുവും ഒരു റൂയിയും വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ ഏറ്റവും നല്ല ടൂൾസായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ദിക്കുകളും നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാവുകയും നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ ഓരോ ഡയറക്ഷനും നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നിങ്ങളിലേക്ക് ആ ഒരു സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.